ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചു കയറാനുണ്ടായ സാഹചര്യം ഇന്നും പരിശോധനകൾക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. ബി ജെ പിക്ക് കാര്യമായ അടിത്തറയില്ലാത്ത തൃശൂരിൽ അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ മറ്റ് പല ഘടകങ്ങളും ബി ജെ പിക്ക് അനുകൂലമായി മാറിയിട്ടുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളാണ്. തൃശൂർ പൂരം കലങ്ങിയത് വൻ വിവാദമാവുകയും പിന്നീട് ഇതിന്റെ പഴി പല കോണുകളിൽ നിന്ന് സർക്കാരിനെതിരെ തിരിഞ്ഞതോടെ ഹൈന്ദവ വോട്ടുകൾ കൂട്ടമായി ബി ജെ പി അക്കൗണ്ടിലെത്തുകയായിരുന്നു. പിന്നാലെ തൃശൂർ പൂരം കലങ്ങിയതാണോ കലക്കിയതാണോ എന്ന അന്വേഷണമാണ് സർക്കാർ നടത്തിയത്. പിന്നാലെ അന്വേഷണ റിപ്പോർട്ടും എന്നേക്കുമായി മുക്കി. ഇവിടെ ബി ജെ പിക്ക് വേണ്ടി, സുരേഷ് ഗോപിക്ക് വേണ്ടി പൂരം ആരൊക്കെയോ ചേർന്ന് കലക്കിയത് എന്ന് ഉറപ്പിക്കാം. തൃശൂർ പൂരത്തിലെ ചടങ്ങുകൾ ഒന്നൊന്നായി അലങ്കോലമായതോടെ രക്ഷക വേഷം കെട്ടി അവതരിച്ച സുരേഷ് ഗോപി ചില മാസ് ഡയലോഗുകൾ അടിച്ചാണ് അന്ന് പൂരപ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. ചടങ്ങുകൾ അലങ്കോലമായതിന്റെ പേരിൽ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചതിന് പിന്നാലെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമവുമായി സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതെ അടച്ചിട്ട മേഖലയിലേക്ക് ആംബുലൻസിൽ സുരേഷ് ഗോപിയെ എത്തിച്ചതിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന് എൽ ഡി എഫും യു ഡി എഫും ആരോപണമുന്നയിച്ചിട്ടുണ്ട്. സേവാഭാരതിയുടെ ആംബുലൻസിന്റെ മുൻസീറ്റിലിരുന്ന് സുരേഷ് ഗോപി വന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. പൂരം നിലക്കാതിരിക്കാൻ തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുമായി ചർച്ച നടത്താൻ പൂരനഗരിയിലേക്ക് ആദ്യമെത്തിയ നേതാക്കളിൽ ഒരാൾ അത് സുരേഷ് ഗോപിയായിരുന്നു. പൂരം നിലച്ചയുടനെ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ കയറ്റി എത്തിച്ചത് ദുരൂഹമാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ ഇവിടെ പറഞ്ഞിരിക്കുന്നു. നേരത്തെ തൃശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്തതെന്ന് കെ പി സി സി അന്വേഷണ സമിതി റിപ്പോർട്ടും പുറത്തു വന്നു. C P I M B J P ധാരണയനുസരിച്ചാണ് ഈ പൂരം കലക്കിയത്. ഇത് പ്രകാരം സുരേഷ് ഗോപി പ്രശ്നം പരിഹരിക്കുന്ന തരത്തിൽ പോലീസ് ഒത്തുകളിച്ചുവെന്ന് തൃശൂർ, ചേലക്കര മണ്ഡലങ്ങളിലെ തോൽവി പഠിച്ച അന്വേഷണ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. ഈ റിപ്പോർട്ട് സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. രണ്ടിടത്തും വോട്ട് ചേർക്കുന്നതിൽ ഉൾപ്പെടെ സംഘടനാ വീഴ്ചകൾ ഉണ്ടായെന്നും കെ മുരളീധരന്റെ വരവ് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും കെ പി സി സിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗമായ K C Joseph, working president T Siddique, I N T U C സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖരൻ എന്നിവരടങ്ങിയ സമിതിയാണ് റിപ്പോർട്ട് നൽകിയത്. എന്തായാലും സുരേഷ് ഗോപി മാസ് കാണിച്ച് പൂരം കലങ്ങിയത് മുതലെടുക്കുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.